ഒരു വർഷം മുൻപ് വിവാഹം കഴിഞ്ഞെന്ന് നടി ഐശ്വര്യ സുരേഷ് എന്ന ലച്ചു. ഭർത്താവിന്റെ ഫോട്ടോയുണ്ട്, പക്ഷേ പേര് പുറത്തു പറഞ്ഞിട്ടില്ല. വിവാഹിതയായെന്ന് വെളിപ്പെടുത്തി നടിയും മോഡലും മുൻ ബിഗ് ബോസ് താരവുമായ ലച്ചു എന്ന ഐശ്വര്യ സുരേഷ്. ഒരു വർഷം മുൻപ് തന്റെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്തയാണ് ലച്ചു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ പങ്കാളിക്കൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ലക്ഷ്മിയുടെ ജീവിത പങ്കാളിയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഈ ബ്യൂട്ടിഫുൾ സോളിനെ വിവാഹം ചെയ്തിട്ട് ഒരു വർഷമാകാൻ പോകുന്നു എന്നാണ് ലച്ചു കുറിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ കളി എന്ന ചിത്രത്തിലൂടെയാണ് ഐശ്വര്യ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ബിഗ് ബോസിലൂടെ പ്രേക്ഷകർ ലച്ചുവിനെ കൂടുതൽ അടുത്തറിഞ്ഞത്. ബിഗ് ബോസ് മലയാളത്തിന്റെ അഞ്ചാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ ലച്ചുവിന് പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഷോ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം കവരാൻ സാധിച്ചിരുന്നു. കേരളത്തിൽ ജനിച്ച് ദക്ഷിണാഫ്രിക്കയിലെ ജൊഹനാസ്ബർഗിൽ വളർന്ന ആളാണ് ഐശ്വര്യ. നടി, മോഡൽ എന്നതിനൊപ്പം നർത്തകി കൂടിയാണ് താരസുന്ദരി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.